വിഴിഞ്ഞം വരുമ്പോഴും ആരൊക്കെ എന്തൊക്കെ അവകാശവാദം പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പ്രസ്താവന നടത്തിയാലും ഒരു പ്രസ്താവനയുടെ ആവശ്യമില്ല. മലയാളിക്കറിയാം വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ്, ഉമ്മൻചാണ്ടിയുടെ തീരുമാനമെടുക്കാനുള്ള കഴിവാണ്. അപ്പോ നമുക്ക് എത്രമേൽ നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലേക്ക് ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ ഓർമ്മ കടൽ തിര അടിച്ച് കയറി വരുന്നത് പോലെ ഇങ്ങനെ കയറി വരികയാണ്. ഈ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ എത്രയോ തവണ സാറിന്റെ ഒപ്പം ഇവിടെ വന്നിട്ടുണ്ട്. വളരെ എല്ലാവരും കണ്ട ഒരു ചിത്രമുണ്ട്. ഇവിടെ ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ഒരു പ്രിവിലേജും ഇല്ലാത്ത സാധാരണക്കാരനായി ആ തിണ്ണയിൽ വന്നിരുന്നു പോകുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ദേവാലയത്തിൽ എത്തുന്ന ഒരു ഉമ്മൻചാണ്ടിയുണ്ട്. അപ്പൊ അതൊന്നും ആർക്കും ഉമ്മൻചാണ്ടി സാറിനെ ഒന്നും ഒരു ഭരണാധികാരിയോ ഏതെങ്കിലും ഭരണകൂടമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളോ വ്യക്തികളോ മനഃപൂർവ്വമായി വിസ്മൃതിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചാലും അങ്ങനെ മലയാളിയുടെ ഓർമ്മയിൽ നിന്നും മായുന്നതല്ല, അവരുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരാണ്. മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി ഓർക്കും.
അദ്ദേഹം ഇപ്പോഴും അരികിലുണ്ടായിരുന്നെന്ന് ഓർത്തു പോകാറുണ്ടായിട്ടുണ്ടോ?
എപ്പോഴും ആ അനുഭവമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ ആലോചിക്കുന്നത് ഈ വിഷയം.
P.C. Vishnunadh ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് വീണ്ടും ഒരു കൊല്ലത്തിന് ശേഷം എത്തുന്നു. അത് ഒരുപാട് കാലം ഉമ്മൻചാണ്ടിക്കൊപ്പം നടന്ന ഒരു നേതാവാണ്. ഉമ്മൻചാണ്ടി കൈപിടിച്ചുയർത്തിയ നേതാക്കന്മാരിൽ ഒരാളാണ്. മറിയമ്മ ഉമ്മൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, P.C. വിശ്വനാഥിനെ മാത്രമേ ഇടയ്ക്കിടെ ഇവിടെ കാണാറുണ്ടായിരുന്നുള്ളൂ. ഈ വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ പോലും അദാനിയെ ഈ ഇന്റർനാഷണൽ പോർട്ട് ഏൽപ്പിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഒറ്റ ഇച്ഛാശക്തിയാണ് അന്ന് അദാനിയെ ഈ പോർട്ട് ഏൽപ്പിക്കുവാനും ഇന്ന് ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ഏറ്റവും വലിയ അത്ഭുതമായി ചിറകടിച്ച് ഉയരാനും കഴിഞ്ഞത്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു നേതാവിനും അദ്ദേഹത്തെ ഈ കാര്യത്തിൽ അവഗണിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.